നിങ്ങൾ കെനിയയിലെ മസായിമാര, ടാൻസാനിയയിലെ സെറങ്കതി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? നമ്മൾ സ്കൂളിൽ ഇതൊക്കെ പഠിച്ച അന്ന് മുതലേ ഉള്ള ഒരു സ്വപ്നമാണ് ഇതൊക്കെ ജീവിതത്തിൽ എന്നെങ്കിലും പോയി കാണണമെന്നുള്ളത്. പിന്നെ നമ്മളത് കണ്ടത് ശരിക്കും നാഷണൽ ജിയോഗ്രഫി ചാനലിലാണ്. അതായത് കുറേ സീബ്രകളും ജിറാഫും മാനും കാട്ടുപോത്തുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് സിംഹങ്ങൾ വട്ടമിട്ട് വള വളഞ്ഞ് അവരെ പിടിച്ച് ആ ഒരു വേട്ടയാടുന്ന രംഗങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ ശരിക്കും ഞങ്ങൾ നമ്മൾ എന്താ പറയാ നേരിട്ട് പോയി അനുഭവിക്കുക എന്നുള്ളത് സ്വപ്നമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് ലോകത്തെ ഏറ്റവും വലിയ അനിമൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ അനിമൽ മാമാങ്കം നടക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സെറങ്കതിയിൽ നിന്നും മസായിമാരേക്കുള്ള ആനിമൽ മൈഗ്രേഷനാണ്. അപ്പൊ അത് കണ്ട് ആസ്വദിക്കുക, നമ്മുടെ നമ്മളെ മുമ്പിൽ ഇങ്ങനെ ആട്ടുകുട്ടികൾ നടക്കും പോലെ പത്തും പതിനഞ്ചും സിംഹങ്ങൾ നടക്കുക, അത് മാനുകളെയും അല്ലെങ്കിൽ സീബ്രകളെയും അല്ലെങ്കിൽ ഒക്കെ വലിയ വലിയ കാട്ടുപോത്തിനെയും ഒക്കെ വേട്ടയാടി കഴിക്കുക, അതിന്റെ അതൊക്കെ ശരിക്കും ഒരു കാഴ്ചയായിട്ട് കാണുന്ന എന്താണ് പറയുക ഒരു അനുഭവം എന്ന് പറഞ്ഞ ഒരു ഭയങ്കരം തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് മാത്രമല്ല, അത്രയും പച്ചപ്പും പ്രകൃതിയും മഞ്ഞും തണുപ്പും ഉള്ള മേഖലയിൽ പോയിട്ട് ആ കാട്ടിന്റെ നടുവിൽ ആ മൃഗങ്ങൾക്കിടയിൽ നമ്മൾ താമസിക്കുമ്പോണ്ടാവുന്ന നമ്മുടെ ഒരു ഡീടോക്സിഫിക്കേഷൻ അല്ലെങ്കിൽ ഹീലിംഗ്, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഉണ്ടാകുന്ന ഒരു ഹീലിംഗ് എത്രയാണ്. ശരിക്കും സുഹൃത്തുക്കളുടെ കൂടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ കൂടെ, എസ്പെഷ്യലി ബിസിനസ് ചങ്കുകളുടെ കൂടെയൊക്കെ പോയിട്ട് ജീവിതം ആസ്വദിച്ച് അതുപോലെ തന്നെ ജീവിതത്തിലെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്തി തിരിച്ചു വരാനുള്ള ഒരു നല്ല അവസരമാണ് ട്രാവൽ ആൻഡ് ഗ്രോ നമുക്ക് വേണ്ടി ഒരുക്കുന്നത്.